ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു. നിലമ്പൂരിൽ ലീഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. സ്വതന്ത്രനായി മുമ്മുള്ളിയിൽ മത്സരിക്കുമെന്ന് കബീർ മഠത്തിൽ.
പിന്നെ ഞാന് നമ്മുടെ നിലമ്പൂർ 11-ാം ഡിവിഷൻ മുമ്മുള്ളി എന്ന സ്ഥലത്ത് കുറെ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് പാർട്ടിയിൽ പല മീറ്റിങ്ങുകളിലും ഞാൻ അവിടെ സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് വെളിപ്പെടുത്തിയതുമാണ്. അന്നൊന്നുമില്ലാത്ത പുതിയ ആൾക്കാർ വന്നിട്ട് ഞാനാണ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ അധികാര സ്വാധീനം ഉപയോഗിച്ച് പിന്നെ മറ്റ് മേൽഘടകവുമായി ബന്ധപ്പെട്ട് ആ സീറ്റ് പിന്നെ അയാൾ അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അവൻ ആ വാർഡിലെ പിന്നെ മുസ്ലിം ലീഗിന്റെ പിന്നെ കമ്മിറ്റി ഐക്യകണ്ഠേന മഠത്തിൽ കബീർ എന്ന് പറയുന്ന എന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രകാരം അവർ കത്ത് കൊടുക്കുകയും ചെയ്തു. കമ്മിറ്റി ഭാരവാഹികൾക്ക് മുഴുവനും, അതിന് പുറമെ നമ്മുടെ നിലമ്പൂരിലെ MP Abdul Wahab സാഹിബിന് കൊടുക്കുകയും പിന്നെ മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ അല്ല, മുനിസിപ്പൽ അല്ല, ജില്ലാ സെക്രട്ടറി പിന്നെ ഇസ്മയിൽ മൂത്തേടത്തിന് വരെ കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കത്തൊന്നും വെളിച്ചം കാണാതെ വേറൊരു കത്ത് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇതാണ് അവിടുന്ന് കിട്ടിയ കത്ത് എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ച് മണ്ഡലം കമ്മിറ്റിയുമായി ഒത്തുകളിച്ച് ഇന്നലെ പ്രവർത്തക സമിതിയിൽ അത് പ്രഖ്യാപിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ അതിൽ പിന്നെ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ അതിന്റെ രാജിവെക്കുകയും പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ ഇറങ്ങിപ്പോവുകയും എൻ്റെ കൂടെ ഒരു അതിൽ പകുതിയോളം ആളുകൾ എൻ്റെ കൂടെ ഇറങ്ങിപ്പോകാനുണ്ടായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നേതൃത്വവും ആ നേതൃത്വം ഈ പിന്നെ പ്രവർത്തക സമിതി നിയന്ത്രിക്കുന്നതിന് വേണ്ടി മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് വന്ന അതിന് നിയോഗിക്കപ്പെട്ട ആളും ഈ ഒത്തുകളിക്കുക എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി അത് മനസ്സിലാകുകയുണ്ടായത്.
നിങ്ങൾ മത്സരിക്കാൻ
ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അയാളുടെ പണിയെടുത്തതിനുള്ള ഫലം എനിക്ക് കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. മാത്രമല്ല, ഞാൻ UDF ഇങ്ങനെ സ്വതന്ത്രനായിട്ട് പോകുമ്പോൾ UDF വിഭിന്നമായിട്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് എൻ്റെ ഭാര്യ നിലമ്പൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടർ പോസ്റ്റും രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം അത് രാജിവെക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാനൊരു ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യ ആ ഒരു പ്രസ്ഥാനത്തിലിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചാണ്.
വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഐക്യകണ്ഠേന തന്നെയാണ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ഇസ്മായിൽ മൂത്തേടം, അബ്ദുൽ വഹാബ് MP തുടങ്ങിയ ലീഗ് നേതൃത്വത്തിന് കത്തും നൽകിയിരുന്നു. എന്നാൽ പ്രവർത്തക സമിതിയിൽ മറ്റൊരു കത്തുമായി വന്ന് മണ്ഡലം കമ്മിറ്റിയുമായി ഒത്തുകളിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ലീഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് സമിതിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഇനി 11-ാം ഡിവിഷൻ മുമ്മുള്ളിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും കബീർ പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.